ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തത്തിലൂടെയാണ് മാനസി ജോഷി പ്രേക്ഷകർക്ക് പരിചിതയായത്. നന്ദ എന്ന കഥാപാത്രത്തെയായിരുന്നു താരം അവതരിപ്പിച്ചത്. കരിയറിലെ മാത്രമല്ല ജീവിതത്തിലെ വിശേഷങ്ങളും താരം ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കാറുണ്ട്. ഭാവി വരനെ പരിചയപ്പെടുത്തിയും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണെന്നും വ്യക്തമാക്കി മാനസി എത്തിയിരുന്നു. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബ് ചാനലിലൂടെയുമായി വിശേഷങ്ങളും പങ്കുവച്ചു. ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തത്തിൽ പകരക്കാരിയായാണ് വന്നതെങ്കിലും പെട്ടെന്ന് തന്നെ പ്രേക്ഷകർ മാനസിയെ സ്വീകരിക്കുകയായിരുന്നു. അത്രയേറെ ആഗ്രഹിച്ചാണ് താൻ ഇൻഡസ്ട്രിയിലേക്ക് വന്നതെന്നും മാനസി പറഞ്ഞിരുന്നു. അഭിനയിക്കാൻ അറിയില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ തുടക്കത്തിലുണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം പിന്നീട് മാറി. മലയാളിയല്ലാഞ്ഞിട്ടും ഇത്രയധികം സ്നേഹം തരുന്ന മലയാളികളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്നും ഈ സ്നേഹവും പിന്തുണയും തരണമെന്നും മാനസി പറഞ്ഞിരുന്നു. സീരിയലിലെ മാത്രമല്ല പേഴ്സണൽ ലൈഫിലെ വിശേഷങ്ങളും മാനസി വ്ലോഗിലൂടെയായി പങ്കുവെക്കാറുണ്ട്. അടുത്തിടെയായിരുന്നു നടിയുടെ എൻഗേജ്മെന്റ്. എഞ്ചിനീയറായ രാഘവയാണ് മാനസിയുടെ പങ്കാളി. സ്ക്രീനിലെയല്ല, ഇത് ജീവിതത്തിലെ കാര്യമാണെന്നായിരുന്നു എൻഗേജ്മെന്റിനെക്കുറിച്ച് മാനസി പറഞ്ഞത്. റിസ്ക് എടുക്കാൻ അദ്ദേഹം തയ്യാറായെന്നായിരുന്നു വിവാഹത്തെക്കുറിച്ച് മാനസി പറഞ്ഞത്. അദ്ദേഹത്തെപ്പോലൊരാളെ ലഭിച്ച ജീവിത പങ്കാളിയായി ലഭിച്ചതിൽ സന്തോഷവതിയാണ് താനെന്നും മാനസി പ്രതികരിച്ചു. പിറന്നാളിന് തൊട്ടുമുമ്പായിരുന്നു രാഘവ മാനസിയെ പ്രൊപ്പോസ് ചെയ്തത്. സിനിമാ സ്റ്റൈലിലായിരുന്നു പ്രൊപ്പോസൽ. ആ ഒരു നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു താനെന്നായിരുന്നു താരം പറഞ്ഞത്. ഇപ്പോഴിതാ സേവ് the date വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് നടി. പ്രണയമാണോ അറേഞ്ച്ഡാണോ എന്നതല്ല പ്രധാനം. പരസ്പര ബഹുമാനവും മനസ്സിലാക്കലുമാണ് വിവാഹ ജീവിതത്തിൽ പ്രധാന കാര്യം. എനിക്ക് പറ്റിയ ആളെ തന്നെ കൂട്ടായി കിട്ടിയതിൽ സന്തോഷവതിയാണ്. ഞാൻ മാനസിയും രാഘവും വിവാഹിതരാവാൻ പോവുകയാണ്. വിവാഹത്തിന് ഇനി ദിവസങ്ങൾ കൂടിയേയുള്ളൂവെന്നായിരുന്നു മാനസി കുറിച്ചത്. മോതിരം മാറുന്നതും ഫ്ലവേഴ്സ് കൊടുക്കുന്നതുമെല്ലാം വീഡിയോയിലുണ്ടായിരുന്നു. കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു ഇരുവരും അണിഞ്ഞത്. ഞങ്ങളുടെ ബിഗ് ഡേ എത്താനായുള്ള കാത്തിരിപ്പിലാണ്. ഈ നിമിഷങ്ങളൊക്കെ ഞങ്ങൾക്ക് അമൂല്യമാണെന്നും ഇരുവരും കുറിച്ചത്. ഫെബ്രുവരി പതിനാറിനാണ് മാനസിയും രാഘവും വിവാഹിതരാവുന്നത്. ജീവിതത്തിലെ പുതിയ തുടക്കത്തിന് എല്ലാവിധ ആശംസകളും. ഇനിയുള്ള വിശേഷങ്ങളും വ്ലോഗിലൂടെയായി പങ്കുവെക്കണമെന്നായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം പറഞ്ഞത്. ഇതിനകം തന്നെ ചിത്രങ്ങളും വീഡിയോയും വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. വിവാഹശേഷവും അഭിനയ മേഖലയിൽ തുടരില്ലേ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഇതിനിടയിൽ ഉയരുന്നുണ്ട്. മാനസി ജോലി ചെയ്യുന്നതിനോട് തനിക്ക് പ്രശ്നമില്ലെന്നാണ് രാഘവ പറഞ്ഞത്.